നമസ്തേ, വേദപുഷ്പത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒമ്പതാമത്തെ, നമ്മൾ ഈ അതിഥി സൂക്തത്തിലെ പത്താം മണ്ഡലത്തിലെ, അതായത് ഋഗ്വേദത്തിലെ പത്താം മണ്ഡലത്തിലെ എഴുപത്തി ഒമ്പതാം സൂക്തത്തിലെ ഒമ്പതാമത്തെ മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. അതായത് അതിഥി സൂക്തത്തിലെ ഒമ്പതാമത്തെ മന്ത്രം. നേരത്തെ പറഞ്ഞതുപോലെ ഈ മന്ത്രത്തിൻ്റെയും ഋഷി അതിഥിർ ദാക്ഷായണി ആണ്. വിരാട് അനുഷ്ടുപ്പാണ് ഛന്ദസ്. ദേവാഹ ദേവത, സ്വരം ഗാന്ധാരഹ. മന്ത്രം ചൊല്ലാം. ഓം സപ്തഭി പുത്രേരതിഥിരൂപ പ്രൂർവ്യം യുഗം പ്രജായൈ മൃത്യവേ ത്വത് പുനർമാർത്താണ്ഡമാഭരത്. ഓം സപ്തഭി പുത്രേരതിഥിരൂപ പ്രൈത്പൂർവ്യം യുഗം പ്രജായൈ മൃത്യവേ ത്വത് പുനർമാർത്താണ്ഡമാഭരത്. ഓം സപ്തഭി പുത്രേരതിഥിരൂപ പ്രൈത്പൂർവ്യം യുഗം പ്രജായൈ മൃത്യവേ ത്വത് പുനർമാർത്താണ്ഡമാഭരത്. നമ്മൾ ഈ മന്ത്രത്തിന്റെ അർത്ഥത്തിലേക്ക് കടക്കാം. അതിഥിഹി അതിഥി, അതിഥിഹി അതിഥി, സപ്തഭിഹി പുത്രേ, സപ്തഭിഹി പുത്രേ ഏഴ് പുത്രന്മാരാലാണ്, ഏഴ് പുത്രന്മാരാലാണ് പൂർവ്യം യുഗം പൂർവയുഗത്തെ, പൂർവ്യം യുഗം പൂർവയുഗത്തെ, ഉപപ്രയേത് സമീപം പ്രാപ്തമാക്കുന്നത്, സമീപം പ്രാപ്തമാക്കുന്നത്, പൂർവയുഗത്തെ ഉപപ്രയേത് സമീപം പ്രാപ്തമാക്കുന്നത്. ത്വത് പുനഃ, ത്വത് പുനഃ അതിനുശേഷമാണ്, അഥവാ ഉത്തരയുഗത്തിലാണ്, അതിനുശേഷമാണ് അഥവാ ഉത്തരയുഗത്തിലാണ്. പ്രജായൈ മൃത്യവേ, പ്രജായൈ മൃത്യവേ, പ്രജായൈ മൃത്യവേ ജനന മരണങ്ങൾക്കായിക്കൊണ്ട്, ജനന മരണങ്ങൾക്കായിക്കൊണ്ട് മാർത്താണ്ഡം, മാർത്താണ്ഡം മാർത്താണ്ഡനെ ആഭരത് വെളിപ്പെടുത്തുന്നത്. മാർത്താണ്ഡം മാർത്താണ്ഡനെ ആഭരത് വെളിപ്പെടുത്തുന്നത്. എന്താ അവിടെ പറയുന്നത്? അതിഥിയുടെ ഏഴ് പുത്രന്മാരായ ദേവന്മാർ പൂർവയുഗത്തിലും എട്ടാമത്തെ പുത്രനായ മാർത്താണ്ഡൻ ഉത്തരയുഗത്തിലുമാണ് സൃഷ്ടമായതെന്നാണ് മന്ത്രത്തിൻ്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമതായിട്ട് എന്താണ് പറയുന്നത്? ജനന മരണങ്ങൾക്കായിക്കൊണ്ടാണ് മാർത്താണ്ഡനെ വെളിപ്പെടുത്തുന്നത് എന്നാണ്.
ജനന മരണങ്ങൾക്കായിക്കൊണ്ടാണ് മാർത്താണ്ഡനെ വെളിപ്പെടുത്തുന്നത്. മാർത്താണ്ഡനാണ് വിവസ്വാനായി മാറുന്നത് എന്ന് കഴിഞ്ഞ മന്ത്രത്തിൽ വിശദീകരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞതാണ്. വിവസ്വാൻ എന്നാൽ ഈ ഭൗതിക പ്രപഞ്ചമാണെന്നും അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചു. അങ്ങനെയുള്ള ഈ ഭൗതിക പ്രപഞ്ചം ജനന മരണങ്ങളുടെ ലോകമാണല്ലോ. കാരണം അത് തന്മാത്രകളുടെയും അതിൽ നിന്നുണ്ടായ ഭൂതഗണങ്ങൾ ഭൂതകണങ്ങളുടെയും പരസ്പര സംയോഗ ഫലമായിട്ട് ഉണ്ടായതാണ്. സംയോഗമുണ്ടെങ്കിൽ സ്വാഭാവികമായും വിയോഗവും ഉണ്ടാകും. അതിനാൽ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിയും നാശവും ഒരേപോലെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇതുകൊണ്ടാണ് ജനന മരണങ്ങൾക്കായാണ് മാർത്താണ്ഡനെ സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സംയോഗത്താൽ സൃഷ്ടമായതല്ല മായതല്ലാത്ത പഞ്ചതന്മാത്രകളുടെ ലോകം താരതമ്യേന അമൃതലോകമാണ്. ഇങ്ങനെ പൂർവയുഗത്തിൽ ദേവന്മാരും ഉത്തരയുഗത്തിൽ മാർത്താണ്ഡനും അതിൽ നിന്ന് വിവസ്വാനാകുന്ന പഞ്ചഭൂതങ്ങളും തുടർന്ന് സൂര്യചന്ദ്രാദികളും ശേഷം ജീവവർഗങ്ങളും ഉണ്ടായി. ആ ജീവവർഗങ്ങളിൽ ഒന്നായ മനുഷ്യർ ആ പൂർവയുഗത്തിൽ സൃഷ്ടമായ ദേവന്മാരെ കേൾക്കുന്ന ശബ്ദം, കാണുന്ന രൂപം തുടങ്ങിയ ഇന്ദ്രിയാർത്ഥങ്ങളായി വിശേഷ രൂപത്തിൽ അറിഞ്ഞ് വേദമന്ത്രങ്ങളിൽ വർണ്ണിക്കുകയാണ്. ഇതാണ് അതിഥി സൂക്തത്തിൻ്റെ ഭാവാർത്ഥം. ഇത് നമ്മൾ ശരിയായി മനസ്സിലാക്കുക. ഞാൻ ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം, ഒരിക്കൽ കൂടി ഈ കാര്യങ്ങളെല്ലാം ആവർത്തിക്കാം. ചിലപ്പോൾ ആവർത്തനം കൊണ്ട് മനസ്സിലായേക്കാം. ഓം സപ്തഭി പുത്രേരതിഥിരൂപപ്രേത്പൂർവ്യം യുഗം പ്രജായേ മൃത്യവേ ത്വത് പുനർമാർത്താണ്ഡമാഭരത്. എന്താണ് പറയുന്നത്? അതിഥിഹി അതിഥി, സപ്തഭി പുത്രേ ഏഴ് പുത്രന്മാരാലാണ് പൂർവ്യം യുഗം പൂർവയുഗത്തെ ഉപപ്ര ഏത് സമീപം പ്രാപ്തമാക്കുന്നത്. ത്വത് പുനഃ അതിനുശേഷമാണ് അഥവാ ഉത്തരയുഗത്തിലാണ് പ്രജായേ മൃത്യവേ ജനന മരണങ്ങൾക്കായി കൊണ്ട് മാർത്താണ്ഡം മാർത്താണ്ഡനെ അഭരത് വെളിപ്പെടുത്തുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കഴിഞ്ഞ അല്പം മുമ്പ് ഞാൻ വിശദീകരിച്ചതുപോലെ ഒരിക്കൽ കൂടി പറയാം. അതിഥിയുടെ ഏഴ് പുത്രന്മാരായ ദേവന്മാര് പൂർവയുഗത്തിലും എട്ടാമത്തെ പുത്രനായ മാർത്താണ്ഡൻ ഉത്തരയുഗത്തിലുമാണ് ഉണ്ടായത്. അതാണ് ആ മന്ത്രത്തിന്റെ ആദ്യത്തിൽ പറയുന്നത്. രണ്ടാമതായി പറഞ്ഞത് എന്താണ്? ജനന മരണങ്ങൾക്കായിക്കൊണ്ടാണ് മാർത്താണ്ഡനെ വെളിപ്പെടുത്തുന്നത് എന്നാണ്. എന്താണ് ഈ മാർത്താണ്ഡൻ എന്ന് പറഞ്ഞാൽ? മാർത്താണ്ഡനാണ് വിവസ്വാനായി മാറുന്നതെന്ന് നമ്മൾ പറഞ്ഞതാണ് കഴിഞ്ഞ മന്ത്രം വിശദീകരിച്ചപ്പോൾ. അപ്പോൾ വിവസ്വാൻ എന്നാൽ ഈ ഭൗതിക പ്രപഞ്ചമാണ് എന്നും അപ്പം നമ്മൾ പറഞ്ഞു വെച്ചു. അങ്ങനെയുള്ള ഈ ഭൗതിക പ്രപഞ്ചം ജനന മരണങ്ങളുടെ ലോകമാണെന്ന് ആർക്കാണ് അറിയാത്തത്? എല്ലാവർക്കും അറിയാം. കാരണം അത് തന്മാത്രകളുടെയും അതിൽ നിന്നുണ്ടായ ഭൂതകണങ്ങളുടെയും പരസ്പര സംയോഗ ഫലമായിട്ടാണ് ഉണ്ടാകുന്നത്. സംയോഗമുണ്ടെങ്കിൽ തീർച്ചയായും വിയോഗവും ഉണ്ടാകും. അതിനാൽ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിയും നാശവും ഒരേപോലെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, നൈരന്തര്യമായി ഇത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇതുകൊണ്ടാണ് ജനന മരണങ്ങൾക്കായാണ് മാർത്താണ്ഡനെ സൃഷ്ടിച്ചത് എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
എന്നാൽ സംയോഗത്താൽ സൃഷ്ടമായതല്ലാത്ത പഞ്ചതന്മാത്രയുടെ ലോകം താരതമ്യേന അമൃതലോകമാണ്. ഇങ്ങനെ പൂർവയുഗത്തിൽ ദേവന്മാരും ഉത്തരയുഗത്തിൽ മാർത്താണ്ഡനും അതിൽ നിന്നും വിവസ്വാനാകുന്ന പഞ്ചഭൂതങ്ങളും തുടർന്ന് സൂര്യ ചന്ദ്രാദികളും ശേഷം ജീവവർഗങ്ങളും ഉണ്ടായി. ആ ജീവവർഗങ്ങളിൽ ഒന്നായ മനുഷ്യർ ആ പൂർവയുഗത്തിൽ സൃഷ്ടമായ ദേവന്മാരെ കേൾക്കുന്ന ശബ്ദം, കാണുന്ന രൂപം തുടങ്ങിയ ഇന്ദ്രിയാർത്ഥങ്ങളായി വിശേഷ രൂപത്തിലറിഞ്ഞ് വേദമന്ത്രങ്ങളാൽ വർണ്ണിക്കുന്നതാണ് ഈ അതിഥി സൂക്തത്തിൻ്റെ ഭാവം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ സൂക്തവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നോക്കൂ, വേദഭാഷ്യം ചെയ്യുമ്പോൾ, വേദത്തിൻ്റെ അർത്ഥത്തെ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ ഗഹനമായ ധ്യാനവും മേധാശക്തിയും അതേപോലെ പഠന പാഠന പദ്ധതികളൊക്കെ ഉണ്ടാവണം. വൈദേശിക ഇൻ ഇൻഡോളജിസ്റ്റുകൾ, വിദേശ ഇൻഡോളജിസ്റ്റുകൾ പലപ്പോഴും ഇതെല്ലാം മറന്നാണ് ഈ ഭാഷ്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതിൻ്റേതായ പ്രതിസന്ധികളും അതുകൊണ്ട് തന്നെ അത്തരം വേദഭാഷ്യങ്ങളിൽ ഉണ്ട്. അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുമ്പോഴോ അത് അക്കാദമിക തലത്തിൽ ഉപയോഗിക്കുകയോ ചെയ്യുമ്പോൾ ഈ ഒരു ഗഹനമായ അർത്ഥത്തെ സന്നിവേശിപ്പിക്കാൻ പലപ്പോഴും അത്തരം ഭാഷ്യങ്ങൾക്കോ അത്തരം പഠനങ്ങൾക്കോ കഴിയുന്നില്ല എന്നത് വലിയ ഒരു വീഴ്ചയായിട്ടോ അല്ലെങ്കിൽ വലിയൊരു സ്ഖലിതമായിട്ടോ നിരീക്ഷിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദിതിസൂക്തം ഞാൻ ഈ ഭാരതത്തിൽ ഇന്ന് വരെ യൂട്യൂബിൽ അദിതിസൂക്തം വന്നിട്ടില്ല. അതുകൊണ്ട് ഈ അദിതിസൂക്തം ഞാൻ ഈ ഭാരതമാതാവിൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ആത്മനമസ്കാരം.